സ്വാഭാവികമായിട്ടും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം മിസ്സിങ്ങായ ആളുകൾക്ക് പലപ്പോഴും ലഭിക്കാതെ പോകും, അല്ലെങ്കിൽ നേരം വൈകും. ആ നേരം വൈകൽ അവസാനിപ്പിക്കണം എന്ന് കരുതി മരണാനന്തരമായി ലഭ്യമാകുന്ന സഹായങ്ങൾ കിട്ടാൻ ഒരു ഘട്ടവും പെർമനൻ്റായിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ മറ്റൊരു ഘട്ടവും, ഇങ്ങനെ രണ്ടായി കാണുകയാണ്. അതായത് മരണാനന്തര സഹായം ഇപ്പോൾ നമ്മൾ പുത്തുമലയിലൊക്കെ ഇറക്കിയതുപോലെ അറുന്നൂറ്റി എൺപത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തിയേഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന ഗവൺമെൻറ് ഉത്തരവിൽ പറയുന്നതിന് തുല്യമായി നമ്മളൊരു ഗവൺമെൻറ് ഉത്തരവ് മരണാനന്തര സഹായം ലഭ്യമാകുന്നതിന് വേണ്ടി ഇറക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള മുപ്പത്തിയഞ്ച് പേരുടെ മിസ്സിംഗ് ലിസ്റ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അത് പ്രസിദ്ധീകരിച്ചാൽ ഒരാഴ്ചക്കകം ജില്ലാ കളക്ടർ ഈ മിസ്സിംഗ് ലിസ്റ്റിൻ്റെ വിശദാംശങ്ങൾ ഇവരെ പോലീസ്, അതുപോലെ തന്നെ L S T D, revenue ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ശുപാർശയോടെ ഈ മുപ്പത്തഞ്ച് പേരെ കാണാനില്ല എന്ന വിവരം സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിക്കും. സംസ്ഥാന government L S T D, revenue, അതുപോലെ തന്നെ പിന്നെ പോലീസ് അല്ലെ home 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 L S T D, revenue മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സെക്രട്ടറിമാർ ആ കളക്ടർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് വെറ്റ് ചെയ്തുകൊണ്ട് ജനുവരി മാസത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉത്തരവ് ഔപചാരികമായി പുറത്തിറക്കും. ഒരു ഏറ്റവും വേഗതയിൽ ആ നടപടിക്രമങ്ങൾ രൂപീകരിക്കുന്ന ഒരു ദുരന്തമായിരിക്കും ഇത് എന്നുകൂടി പ്രത്യേകം ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതോടൊപ്പം ഒരു പെർമനൻറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. അത് ഭാഗമായി മരണപ്പെട്ടവരുടെ ഉള്ള ആളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മിസ്സായവരുടെ കൂടി നമുക്ക് പെർമനൻറ്റ് ഡെത്തായി മാർക്ക് ചെയ്യണമെങ്കിൽ ചില നടപടിക്രമങ്ങൾ വേണം. അതിൻ്റെ ഭാഗമായി നാളെ തന്നെ ഇപ്പോൾ മിസ്സിങ്ങായി കാണാതായി എല്ലാവിധത്തിലും അന്വേഷിച്ചവരുടെ ലിസ്റ്റ് നാളെ സബ് കളക്ടർ ഔപചാരികമായി പ്രഖ്യാപിക്കും. നാളെ എന്ന് പറഞ്ഞാൽ അതിന് ചില സാങ്കേതികത്വമുണ്ട്. നാളെ തന്നെ വന്നില്ല, മറ്റേ നാളെ വരും, അത് നോട്ടീസ് ബോർഡിൽ ഇട്ടാൽ മതി. പക്ഷേ പെർമനൻറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആകുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ അത് പബ്ലിഷ് ചെയ്യണം. അതായത് വെബ്സൈറ്റിൽ കൊടുക്കണം, ഗസറ്റിൽ നോട്ടിഫൈ ചെയ്യണം, അതുപോലെ തന്നെ രണ്ട് ദിനപത്രങ്ങളിൽ അതിൻ്റെ പരസ്യം കൊടുക്കണം. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ മുപ്പത് ദിവസം അതിനുവേണ്ടി കാത്തിരിക്കും. ആ മുപ്പത് ദിവസം ആർക്കെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ ഉന്നയിക്കാനുണ്ടെങ്കിലോ ഇവരെ കണ്ടെത്തി എന്ന വാർത്ത വന്നാലോ നമ്മൾ കൊടുത്ത പരാതിയുടെയും പബ്ലിക്കേഷൻ്റെയും അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം കിട്ടിയാലോ അറിയിക്കാം. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ടൈമാണ്. ആ ഒരു മാസം കഴിഞ്ഞാൽ പെർമനൻറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഡെത്ത് രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകും. രണ്ടും രണ്ട് ആയിട്ടാണ് കാണേണ്ടത്. മരണാനന്തര സഹായങ്ങൾ പി ഡി എൻ എയും സി എം ഡി ആർ എഫും എസ് ടി ആർ എഫും ഒക്കെ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ജനുവരി മാസത്തിൽ തന്നെ ജിയോ ഇറക്കാം. മറ്റത് നമുക്കൊരു പെർമനൻറ്റ് സംവിധാനമാണ്. ആ സംവിധാനങ്ങൾക്കനുസരിച്ച് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. നമുക്കിപ്പോൾ ഗവൺമെൻറ് നൽകേണ്ട